എല്ലാ മാന്യ പ്രേക്ഷകർക്കും ചളീശ്വരം പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇതാ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോകുന്ന വേഗവിരൽ ചോദ്യം. ചോദ്യം ഇതാ: താഴെ പറയുന്ന സ്ഥലങ്ങളെ ആളുകളുടെ അഭിരുചിക്കനുസരിച്ച് ക്രമപ്പെടുത്തുക. Option A school, option B വെട്ടിക്കട, option C beverages and option D കല്യാണ വീട്. അപ്പൊ ടൈം സ്റ്റാർട്ട്സ് now. കഴിഞ്ഞു, ടൈം അപ്പ്. അപ്പൊ ഇതിന്റെ ഉത്തരം സീറോ പോയിന്റ് സീറോ വൺ സെക്കൻഡിൽ ശരിയാക്കിയിരിക്കുന്നത് നൂറനിൽ നിന്ന് വന്ന പുഷ്പനാണ്. അപ്പൊ പുഷ്പനെ നമുക്ക് ഈ ഒരു വേദിയിലേക്ക്, ചളീശ്വരം വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. അപ്പൊ പുഷ്പൻ ഹോട്ട് സീറ്റിലേക്ക് സ്വാഗതം. പുഷ്പ, റൂൾസ് ഒക്കെ അറിയാലോ? ഉം? മൊത്തത്തിൽ പതിനഞ്ച് ചോദ്യങ്ങൾ, പതിനായിരത്തിൽ തുടങ്ങി ഒരു കോടിയിൽ അവസാനിക്കും. മൂന്ന് ലൈഫ് ലൈനുകൾ, audience poll, phone a friend, fifty fifty. Guruji, Pushpan വേണ്ടിയുള്ള ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഈ അടുത്തിറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിൽ ഏത് ടീമാണ് കൊടൈക്കനാൽ കാണാൻ പോയത്? Option A Manjummel Boys, option B മഞ്ഞില്ലാത്ത boys, option C Karikkatta boys, option D Kanal boys.
അയ്യോ സാറേ, ഞാൻ സിനിമ കണ്ടായിരുന്നു. ആ, ആ.
ഞാൻ ചോദ്യം വേണേ ഒന്നുകൂടെ പറയാം.
ഓ, വേണ്ട സാറേ, ചോദ്യം എനിക്ക് മനസ്സിലായി.
എടാ, കൊടൈക്കനാലാവുമ്പോ നല്ല തണുപ്പായിരിക്കത്തില്ലയോ? അപ്പൊ ഒന്ന് ആലോചിക്കൂ. മാ മാ മാ.
മ, മ, മ. സാറേ ലൈഫ് ലൈൻ വേണം സാറേ.
അപ്പൊ ഏത് ലൈഫിലാണ് നോക്കുന്നത്?
Audience poll.
Audience, പുഷ്പനെ സഹായിക്കാമോ പ്ലീസ്? പുഷ്പ, തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആൾക്കാരും പറയുന്നത് കരിക്കട്ട ബോയ്സ് എന്നാണ്. ശേഷം ഒരു ശതമാനം മാത്രം മഞ്ഞുമ്മൽ ബോയ്സ്. ഏതാണ് പുഷ്പൻ ചൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്?
സാറേ, ഏറ്റവും കൂടുതൽ ഓഡിയൻസ് മലയാളികളാണോ അതോ തമിഴന്മാരാണോ?
അയ്യോ, മലയാളി മൊത്തം.
അങ്ങനെ ആണെങ്കിൽ ഏറ്റവും കുറവ് പോളിങ്സ് ഉള്ള ഇത് പറഞ്ഞില്ലേ മഞ്ഞുമ്മൽ ബോയ്സ്, അതങ്ങ് ലോക്ക് ചെയ്യാവോ?
ആ Guruji, please lock option A Manjummel Boys. Pushpa, correct answer, correct answer. പതിനായിരം രൂപ സമ്മാനം ലഭിച്ചിരിക്കുകയാണ്. പുഷ്പ, എന്തുകൊണ്ടാണ് ഓഡിയൻസ് ഏറ്റവും കുറച്ച് പോൾ തന്ന മഞ്ഞുമ്മൽ ബോയ്സ് ചൂസ് ചെയ്തത്?
ഓഡിയൻസ് ആയിട്ടിരിക്കുന്ന മലയാളി തണ്ടികളല്ലയോ, ഒരുത്തൻ നന്നാവുന്നത് മറ്റൊരുത്തിന് ഇഷ്ടമല്ല.
പുഷ്പ, നിങ്ങൾ ക്രിക്കറ്റ് കാണുമോ?
ക്രിക്കറ്റോ കാണാറുണ്ട്. കഴിഞ്ഞ ആഴ്ചയില്ലേ ഇന്ത്യക്ക് കപ്പ് കിട്ടിയത്.
അടുത്ത ചോദ്യം ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പൊ ചോദ്യം ഇതാ: രണ്ടായിരത്തി ഇരുപത്തി നാല് ടി ട്വന്റി വേൾഡ് കപ്പ് ആരാണ് സ്വന്തമാക്കിയത്? Option A India, option B Sri Lanka, option C Pakistan, option D Bangladesh.
സാറേ ക്രിക്കറ്റൊക്കെ കാണുന്ന എനിക്കറിയാവുന്ന ഇതിന്റെ ആൻസർ എൻ്റെ നാവിന്റെ തുമ്പത്തിരിക്കുക.
ഇപ്പൊ നിങ്ങൾ നേരത്തെ ഒരു ഉത്തരം പറഞ്ഞു.
സാറേ ഉത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങ് ലോക്കാക്കിക്കൂടെ?
അയ്യോ, അങ്ങനെ പറ്റത്തില്ല.
ഇംഗ്ലാസ് എന്താ വേണം സാറേ?
തേങ്ങ കടവായൊക്കെ ഉള്ളല്ലേ. India India.
ആ സാറേ India.
Wow, right answer, right answer. Pushpa ഇരുപത്തയ്യായിരം രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. Right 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 right. അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം.
സാറേ ഞാൻ ക്വിറ്റ് ചെയ്യുക സാറേ.
എന്തുപറ്റി
ഒമ്പത് മണിയാവുന്നു സാറേ.
അതിന്
സാറേ ഒമ്പത് മണിയാകുമ്പോൾ ബിവറേജ് അടയ്ക്കുക, അതിനുമ്പേ ചെല്ലണം. കൂട്ടുകാരനവിടെ വെയിറ്റിംഗ് ആണ്. സാധനം എടുക്കാനുള്ള പൈസ സെറ്റ് ചെയ്തോണ്ട് വരാന്നാ ഞാൻ പറഞ്ഞത്.
പുഷ്പ? അപ്പൊ താങ്കളുടെ ചെക്ക് ഞാനിപ്പോ തന്നെ ഒപ്പിട്ട് തരാം. എല്ലാം റെഡിയാണ്.
സാറേ ചെക്ക് വേണ്ട സാറേ, ചെക്ക് മാറാൻ ഭയങ്കര സമയം എടുക്കും സാറേ.
അയ്യോ പുഷ്പ, അയ്യോ പുഷ്പ, നമുക്ക് ചെക്കേ തരാൻ പറ്റൂ.
അപ്പോഴേക്കും ബിവറേജ് അടയ്ക്കും സാറേ. അല്ല അല്ലെങ്കിലേ സാറേ ഒരു നൂറ് രൂപ ക്യാഷ് തരാൻ കാണും.
പട്ടി ഇറങ്ങി പോടാ.
ഓ ശരി സാറേ.
അടുത്തായിട്ട് നമ്മുടെ ചളീശ്വരം പ്രോഗ്രാമിലെ ഹോട്ട് സീറ്റിലേക്ക് വരാൻ പോകുന്നത് ചങ്ങമ്പുഴയിൽ നിന്ന് വരുന്ന സുബിനാണ്. സുബിൻ, welcome welcome. അപ്പം ഹോട്ട് സീറ്റിലേക്ക് സ്വാഗതം. നല്ല ചൂടാണ്, ചന്തി കൊള്ളും കേട്ടോ. സുബിന് റൂൾസ് ഒക്കെ അറിയാലോ?
ഓ പിന്നെ
എങ്കിൽ സുബിന് വേണ്ടിയുള്ള ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാ. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് ഒക്കെ സുബിൻ യൂസ് ചെയ്യാറുണ്ടോ? എങ്കിൽ ഈ പറയുന്ന മൂന്ന് പ്ലാറ്റ്ഫോം ആരുടെ അണ്ടറിലാണ് വരുന്നത്? Option A Meta, option B Pata, option C Pazhuthara, option D Cheeveedu.
Phone friend use ചെയ്യാം.
താങ്കൾ ഇവിടെ മൂന്ന് പേരുടെ നമ്പറാണ് തന്നിരിക്കുന്നത്. ആരെയാണ് കോണ്ടാക്ട് ചെയ്യേണ്ടത്?
അച്ഛനെ വിളിക്കും സാറേ.
Okay Guruji, please call his തന്ത.
ഹലോ,
ഹലോ അച്ഛാ, ഞാനേ ഒരു പ്രശ്നത്തിൽ പെട്ടിരിക്കുക.
ആ പറയടാ മോനെ.
എപ്പോഴും അച്ഛനെ രക്ഷിക്കുന്നേ, എന്നെ ഒന്ന് രക്ഷിക്കണേ.
ആ ചോദിക്ക് നീ.
ഈ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും വാട്സപ്പും ഒക്കെ ഏത് കമ്പനിയുടെ അണ്ടറിലാ?
H two O H two O
എച്ചിച്ചോ ഒന്നുമല്ല കാല, ഒന്ന് ഓപ്ഷൻസ് കേക്ക് എന്നിട്ട് പറ.
H two ഓടാ ഉറപ്പ്, അച്ഛൻ ഉറപ്പല്ലോടാ.
ഓ ഈ കിളവനെ കൊണ്ട്.
അച്ഛാ ഞാനേ ഓപ്ഷൻ ഒന്ന് പറയാവേ, ഒന്ന് കേട്ടോണേ.
ആ ആ പറ.
ഓപ്ഷൻ എ മെറ്റ, ഓപ്ഷൻ ബി പാറ്റ, ഓപ്ഷൻ സി പഴുതാര, ഓപ്ഷൻ ഡി ചീവേട്.
ആ ആ ആ ഓപ്ഷൻ ബി പാറ്റ.
അച്ഛാ, അമ്മ എവിടെ ഉണ്ടോ?
ആ അമ്മ ഇവിടെ ഉണ്ട്. അമ്മ തുണി നനയ്ക്കുന്നു.
തുണി കഴുകുവാണോ സാറേ?
ആ
ഫിഫ്റ്റി ഫിഫ്റ്റി എടുക്കാൻ പറ്റുമോ
അത് തെറ്റിത്തരവെന്ന് എങ്ങനെ മനസ്സിലായി? കോഡ് വല്ലതാണോ പറഞ്ഞത് അമ്മ തുണി കഴുകുന്നത്?
സാറേ? അമ്മ മരിച്ചിട്ട് പത്ത് പതിനാല് വർഷമായി. രാവിലെ ഇങ്ങനെ എന്തോ വലിച്ചു കയറ്റിയിട്ടിരിക്കുക. അതാ പറഞ്ഞ ഫിഫ്റ്റി ഫിഫ്റ്റി എടുക്കാന്ന്.
ഓപ്ഷൻ ബി പാറ്റയും ഓപ്ഷൻ ഡി ചീവീടും പോയിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ളത് option A and option C.
സാറേ option A Meta Confirm sir.
Confirm ആണോ? എന്തുകൊണ്ടാണ് കൺഫേം?
അത് കറങ്ങി കുത്തിയപ്പോ അങ്ങനെ തോന്നിയത് സാറേ.
ഓക്കെ, കൺഗ്രാറ്റുലേഷൻ, താങ്കളുടെ ഫസ്റ്റ് ചോദ്യം കറക്റ്റ് ആണ്.
Thank you sir, thank you സാറേ. അച്ഛനാ സാറേ, ഒന്നെടുത്തോട്ടെ.
എടുത്തോ.
ഹലോ അച്ഛാ, എന്താ കാര്യം?
എടാ പെട്ടെന്ന് വീട്ടിലോട്ട് വാ.
ആ എന്താ
ആ അമ്മൂമ്മക്ക് വയ്യ, വീണ്. പെട്ടെന്ന് വാടാ, ആശുപത്രി പോണം, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളു. വാ.
അമ്മ വീണില്ലയോ?
ആ ആ വരണ പെട്ടെന്ന്.
ഞാൻ വന്നോളാം, വെച്ചോ വെച്ചോ. ആ ശരി സാറേ, അടുത്ത ചോദ്യം ചോദിക്കാം.
ആ ശരി.
എടോ, തന്റെ അമ്മൂമ്മയ്ക്ക് വയ്യ, പോണ്ടായോ?
സാറേ, അമ്മൂമ്മയെ തല്ലിക്ക് വന്നിട്ട് മുപ്പത് വർഷമായി. അങ്ങനെ ജയിലിൽ തന്നിട്ട് പതിനഞ്ച് വർഷം ആവുന്നതേ ഉള്ളൂ.
ഓക്കെ സുബി, തന്റെ വീണ്ടും വിളിക്കുന്നു.
ഹലോ ആ
ഹലോ സാറേ, എന്റെ മോൻ മരിച്ചുപോയി സാറേ.
അയ്യോ, എപ്പോഴായിരുന്നു?
സാറേ, ആ ഓഡീഷൻ അവിടോട്ട് വരുന്ന വഴിക്ക് ഒരു അരമണിക്കൂർ മുമ്പാണ് സാറേ മരിച്ചേ.
അല്ല സാറേ, അച്ഛനെ ഈ പറഞ്ഞത് ശരിക്കും സത്യമാ. ഞാൻ അരമണിക്കൂർ മുമ്പാ മരിച്ചത്. സാറിനെ ഇപ്പൊ എന്നെ കാണുന്നുണ്ടോ? കാണത്തില്ല.
പ്രേതം വരെ ഇപ്പൊ എന്നെ ചോദ്യത്തിന് ഉത്തരം പറയാൻ വേണ്ടി വന്നു. കുറെ നാൾക്ക് ശേഷമാണ് ഈ ഷോ വീണ്ടും ഞാൻ തുടങ്ങിയത്. ആ അതൊക്കെ ഒരു കാലം. ആ അതൊക്കെ പോട്ടെ. ഒരു കോടി രൂപ സ്വന്തമാക്കിയിരിക്കുകയാണ്. Right answer. എണ്ണിപ്പിക്കും, പിടിക്കട്ടെ. ഒരു കോടി രൂപ സ്വന്തം അധ്വാനം കൊണ്ട് നേടിയിട്ട് സ്വന്തം അച്ഛന്റെ കൈ കൊടുത്താൽ മതി. പെർഫെക്റ്റ് പെർഫെക്റ്റ് എളിമ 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 എളിമ. അച്ഛനാണ് അവന്റെ. ആ പ്ലീ ആ പ്ലീസ് കം ടു സ്റ്റേജ്.
ഇല്ല, എനിക്ക് വേണ്ട, അവര് കൊടുത്താ മതി.
അച്ഛൻ വരൂ.
ഇല്ല, എനിക്ക് വേണ്ടാതെ.
ഇല്ല, അച്ഛൻ വരാതെ ഈ ഷോ ഇനി മുന്നോട്ട് പോകില്ല. ഞാൻ അലമ്പു. ചെക്ക് നമ്മൾ കൈമാറുകയാണ്. അല്ല, എവിടെ കണ്ട നല്ല. അല്ല, അച്ഛൻ എന്ത് ചെയ്യുന്നു?
ഞാൻ ചോദ്യങ്ങളുണ്ട്.
ഓ, പി എസ് സി ആയിരിക്കില്ലേ? P S C.
അല്ലല്ല, ഇവിടെ ഇവിടെ ചളീശ്വരനില് മണിക്കുട്ടി, മണിക്കുട്ടി.
ഏ ഇവിടെ ഇവിടെ ഉണ്ട്. പേരെന്തായിരുന്നു?
വാ അച്ഛാ, ഞങ്ങൾ പോയിട്ട് വരട്ടെ. സാർ ഇതുപോലെ ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ഞങ്ങളോട് പറഞ്ഞാൽ മതി കേട്ടോ, സെറ്റാക്കി തരാം. വാ അച്ഛാ.